അണ്ണ സത്യത്തിൽ ബോംബെയിൽ എവിടാണ്?
Fourth block.
ഫ്ലാറ്റിലായിരിക്കും.
ഈ ബോംബെ എന്ന് പറഞ്ഞാൽ ട്രാഫിക് ബ്ലോക്കിന്റെ ഒരു സാധനം. അങ്ങനെ ടൗണിലോട്ട് കിടക്കുന്ന 1, 2, മൂന്നാമത്തെ, അങ്ങനെ ആ മൂന്നാമത്തെ കഴിഞ്ഞുള്ള നാലാമത്തെ ബ്ലോക്കിലാണ് എൻ്റെ. എനിക്ക് ആ ബ്ലോക്കിൽ ചെറിയ ബിസിനസ്സും ഉണ്ട്.
ഈ കാറിലൊക്കെ വെയിലടിക്കാതിരിക്കാനേ ഒട്ടിക്കുകയും പറിക്കുകയും ചെയ്യത്തില്ലേ, അതായിരിക്കും.
ആ ഓ അതല്ലെന്ന്, എന്നാ പിന്നെ ഈ സ്പ്രേ അടിച്ചിട്ട് ഇങ്ങനെ വൈപ്പർ വെച്ച് തുടക്കത്തില്ലേ? ബംഗാളികൾ ഇവിടെ ചെയ്യുന്നു, അണ്ണൻ അവിടെ ചെയ്യുന്നു.
അതോലോകം അവിടെ മാഷേ. അയ്യോ, ശേഖർലാൽ പന്നലാൽ, ഒരു മിനിറ്റ് കേട്ടോ.
പുള്ളിയെ വിളിച്ചാരാ അറിയോ? ശേഖർലാൽ പന്നാലാൽ. ഞാൻ കണ്ടതാ, അതോ ലോകമാ. അണ്ണനോട് പറഞ്ഞ് നമുക്ക് ബോംബെക്ക് ആടിയാലോ.
ശേഖര, എടാ ഞാൻ നാളെ കഴിഞ്ഞിട്ടങ്ങ് വരും. എടാ എൻ്റെ അമ്മാവൻ മരിച്ചില്ലല്ലോ ഇതുവരെ, ഞാൻ കർമ്മം ചെയ്യാൻ വേണ്ടി വന്നില്ലേ. എടാ ഞാൻ വന്ന പിറ്റേ ദിവസം ടാറിങ്, ആ ടാറിങ്ങിന് ഷൂവോ അത് ഞാൻ മണ്ണെണ്ണയ്ക്ക് തുടച്ചിട്ട് ഇട്ടോണ്ട് വന്നത്. ഞാൻ വന്ന പിറ്റേ ദിവസം ടാറിങ്.
ആ
ശേഖർജി വിളിച്ചേ.
ഞങ്ങൾ കണ്ട്.
ശേഖർജിയൊക്കെ എന്നെ വിളിക്കുന്നത് എന്താണെന്നറിയോ? ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നതാണ്.
എന്നെ വിളിക്കാതിരിക്കോ പുള്ളി.
ബോംബെയിൽ ഞാൻ ഒരു ദിവസം മാറി നിന്നാണല്ലോ, ഇവിടുത്തെ മൊത്തം വർക്കും താളം തട്ടി. ചില പ്രോപ്പർട്ടീസ് എൻ്റെ കയ്യിലാണല്ലോ. അങ്ങനെ 11 ദിവസമായാലും വന്നു, എന്ത് ചെലവെന്നറിയോ?
നിനക്കെന്ത് ചെയ്യാലോ?
ഇത് ഗർഭമല്ല. ഞാൻ ബോംബെ നിന്ന് വന്ന ദിവസം മുതൽ എൻ്റെ കൂടെ കള്ളും കുടിച്ച് ചാപ്പാടം കഴിച്ച എൻ്റെ വയറാണ്. അമ്മ ചതിച്ചല്ലേ?
അമ്മ എന്തോ ചോദിച്ചണ്ണാ?
എടാ മോനെ, നീ വരുന്നു, ഗംഗാധരന് ഇച്ചിരി വെള്ളം കൊടുക്കുന്നു, അവൻ ചാകുന്നു, കർമ്മം ചെയ്യുന്നു, നീ പോകുന്നു.
മാമൻ ഇന്ന് ചാകും നാളെ ചാകും എന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കുന്നു, മാമൻ കൈയും കാലും അനക്കുന്നു.
അണ്ണൻ ബോംബെ പോയി രക്ഷപ്പെടാൻ വേണ്ടി പൈസ കൊടുത്ത ഒരാളല്ലേ, പുള്ളിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യും.
ബോംബെ പോകാനോ?
പിന്നെ
എടാ പുള്ളി ഉച്ചയ്ക്ക് കള്ള് കുടിച്ചോണ്ട് അവിടെ കിടക്കുമല്ലായിരുന്നോ? ഞാൻ ബീഡി വലിക്കാൻ വേണ്ടി പുള്ളിയുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തല്ലയോ? പുള്ളി ഇത് കണ്ട് ഈ KARAKKAD പ്രദേശം മുഴുവൻ പുള്ളി എന്നെ ഓടിച്ചു. ഇവിടെ ഞാൻ ചെങ്ങന്നൂർ വരെ ഓടിയില്ലയോ?
ആണോ?
ചെങ്ങന്നൂർ ഓടി പുള്ളി എൻ്റെ കൂടെ ഓടി വന്നിട്ട് ഞാൻ ചാടി ട്രെയിനേ കയറി. ഈ ട്രെയിനിൻ്റെ പുറകെ കോട്ടയം വരെ ഓടി.
അയ്യോ,
കോട്ടയത്ത് ചെന്നു. കോട്ടയത്ത് നിന്ന് ട്രെയിനിൻ്റെ സ്പീഡ് കൂടി എന്നെ പിടിക്കാൻ പറ്റാതായപ്പോൾ മാമൻ്റെ ഒരു നമ്പര്, മോനെ ഇത് മാമൻ വണ്ടിക്കൂലിക്ക് തന്നെ വെച്ചേക്കാൻ. അങ്ങനെ ഞാൻ ബോംബെയിലെത്തി. ഇന്ന് നിങ്ങൾ കാണുന്ന ലെവലിലെത്തി.
ഏത് ലെവലെത്തി? 10 ദിവസം ചക്കാത്തിന് കൂച്ചുന്നില്ലയോ? ആ നില.
ബോംബെ ചെന്ന് ആദ്യത്തെ കുറേ മാസം വിഷയമായിരുന്നു. പിന്നെ ഒരു മാസം 1.5 മാസം കഴിയുമ്പോൾ എൻ്റെ ഷാദി കഴിഞ്ഞല്ലോ, കല്യാണം കഴിഞ്ഞില്ലേ. ഷാദി കഴിഞ്ഞ് 1.5 മാസം ഞാൻ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിലാണ് താമസിച്ചത്.
അയ്യോ, അപ്പൊ വെള്ളം അങ്ങനെ പോകണ?
ആ വെള്ളം പോകുന്നതിനൊക്കെ ഞാൻ പറഞ്ഞുതരാം.
എടാ, ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതി ഇന്ത്യയിൽ എങ്ങനെ വന്നേ?
സർവ്വ മലയാളിക്കുള്ള ഒരു സംശയമാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്താണ്. എടാ, അമേരിക്കയിൽ നിന്ന് 2 കുടിവെള്ള പദ്ധതി ഏഷ്യയിലേക്ക് കൊടുത്തു വിട്ടത് ട്രെയിനിൽ. ഈ ട്രെയിൻ അഫ്ഗാനിസ്ഥാനിൽ വന്നപ്പോൾ ഈ ഡ്രൈവർമാർ എന്നോട് ഭക്ഷണം കഴിക്കാൻ രാത്രി തട്ടുകടയിൽ എന്ത് കയറി ഇവന്മാര് കള്ളു കുടിച്ചെന്നാ പിന്നെ നമ്മൾ തിരക്കി പറയുന്നത്.
അടിച്ചു കാണും.
ഇവന്മാര് കള്ളു കുടിച്ച് ഇവൻ ട്രെയിൻ മാറി കയറി. ഇന്ത്യൻ കുടിവെള്ള പദ്ധതി ജപ്പാനിലേക്കും ജപ്പാൻ കുടിവെള്ള പദ്ധതി ഇന്ത്യയിലേക്കും വന്നു.
എന്റെ അമ്മ ചത്താ മതിയായിരുന്നു.
അതെന്തുകൊണ്ടാ?
പിന്നെ തള്ളു കേൾക്കണ്ടായിരുന്നല്ലോ.
आहो, ऐकलं काय? तुम्हाला इथे दिवस झाले इथं येऊन, तुम्हाला काय काम नाहीये?
അണ്ണ ഇത്രയും വർഷമായിട്ടും ചേച്ചിയെ മലയാളം പഠിപ്പിച്ചില്ലേ?
തും തുജെ കാം ബഗ്.
नी पोडा माहिती.
വൈട്ടോ വൈട്ടോ വൈട്ടോ. ഒന്ന് രണ്ട് വാക്കുകൾ മലയാളം അറിയാം. മാമ മാമ മരിച്ചാ മതിയായിരുന്നു.
ഏ?
മതിയായിരുന്നു.
ആ അണ്ണാ, കർമ്മിയുടെ കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. 3500 രൂപ.
കർമ്മിക്ക്
3500 രൂപ കൊടുക്കണം.
എടാ, 500 രൂപ കൊടുത്ത ബോംബെയിൽ അച്ഛനെ വരെ കിട്ടും.
എടാ, എന്നാ പിന്നെ നീ ഒരെണ്ണം സെറ്റ് ചെയ്താ പോരായിരുന്നോ?
അതെ അതെ.
അതില്ലാത്തതിന്റെ ഒരു കുറവ് കാണിക്കുന്നു.
എടാ, ഇങ്ങോട്ട് വന്നേടാ. ഗംഗാധരന്റെ ഉള്ള അനക്കം കൂടെ പോയി, അവന് വന്നിച്ചിട്ട് വെള്ളം കൊടു.
എനിക്ക് തോന്നുന്നു ഇതുകൊണ്ടങ്ങ് തീരുമെന്ന് തോന്നുന്നു. ഇവിടെ ശലം വെള്ളം ഒഴിച്ച്.
ഇതെന്തിനാണ് കള്ള്?
എടാ, പുള്ളി ഒന്നാം ക്ലാസ് കള്ളുകുടിക്കാരനല്ലായിരുന്നോ? ഇത് ചിലപ്പോൾ പുണ്യായിരിക്കും, ഇതോടുകൂടി അങ്ങ് തീരും. രാവിലെ രാവിലെ 10 മണിക്ക് അടക്കം കർമ്മയെ വിളിച്ചോട്ടോ. ഉച്ചയ്ക്ക് ട്രെയിൻ എനിക്ക് പോകണം.
ആ ഹലോ, ആ ഹലോ കൊച്ചേട്ടാ. ആ ഇപ്പോഴായിരുന്നു, കഴിഞ്ഞേ ഉള്ളൂ. ആ നാളെ രാവിലെ തന്നെ കാണും. കാരണം എന്നാന്നോ, അണ്ണന് നാളെ തിരിച്ച് ബോംബെക്ക് പോണ്ടേ. ആ ഉച്ചയാകുമ്പോ പോവും. അത്രയാവോ? ആ ഞാൻ ഒന്ന് പറഞ്ഞിട്ട് വിളിക്കാം.
എന്താ?
അണ്ണാ 9,000 രൂപ മൊത്തം ചടങ്ങിന്.
9,000 രൂപ?
ആ.
നീ 5000 രൂപ നടക്കുന്നു?
ഇല്ല, കാരണം 9,000-ത്തിന്റെ മൊത്തം മാവാ.
ഓ എടാ, മാവ് തന്നെ വേണമെന്നില്ല. പുള്ളി ഇതറിയത്തില്ലല്ലോ. പുള്ളി ആരും നോക്കത്തൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഈ മരിച്ചു കഴിഞ്ഞിട്ട് ഇത്രയും പൈസ മുടക്കി നമ്മൾ ദഹിപ്പിക്കുന്നൊന്നും കാര്യമില്ല. ഇവരൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കത്തിക്കണമായിരുന്നു.
എടാ, നീ കൊടുത്ത വെള്ളം കുടിച്ച് അവനങ്ങ് എഴുന്നേറ്റടാ. അപ്പാണ് അവൻ കള്ളി ചോദിക്കുന്നത്. എടാ, നീ അവധി നീട്ടി ചോദിക്കുവാന്നോ?
ഇന്ന് രാത്രി ബോംബെ നാളെ വരും. രാഖി രാമനെ കൊല്ലും. രാവിലെ അടക്കം. ഉച്ചക്കത്തെ ട്രെയിനിൽ ഞാൻ പോകും.